dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളൊരു ഇന്ത്യൻ പാസ്പോർട്ടുള്ള ആളാണെങ്കിലോ അല്ലെങ്കിൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുവാനിരിക്കുന്ന ആളാണെങ്കിലോ വീഡിയോ പൂർണ്ണമായും കാണുക. കൂടാതെ മറ്റുള്ളവരിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി മറക്കാതെ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രാജ്യം സമ്പൂർണ്ണമായി ഇ പാസ്പോർട്ട് സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. മുംബൈ, ഡൽഹി, കൊൽക്കത്ത മേഖലകളിൽ നിന്നുകൂടി മെയ് 26 തിങ്കളാഴ്ച മുതൽ ഇ പാസ്പോർട്ട് ലഭ്യമാക്കി തുടങ്ങിയതോടെ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിൽ നിന്നും ഇനി നൽകുക ഇ പാസ്പോർട്ട് മാത്രമായിരിക്കും. കേരളത്തിലെ എല്ലാ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളും ഇപ്പോൾ ഇലക്ട്രോണിക് പാസ്പോർട്ട് അഥവാ ഇ പാസ്പോർട്ടുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ ഭുവനേശ്വറിലും നാഗ്പൂരിലുമാണ് പാസ്പോർട്ട് സേവ 2.0 പദ്ധതി പ്രകാരം പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചത്. ഏപ്രിൽ 1-ന് പദ്ധതിക്ക് ഔദ്യോഗിക തുടക്കമായി. ഏപ്രിലിൽ തന്നെ കേരളത്തിലാദ്യമായി കോഴിക്കോട്ടാണ് പദ്ധതി തുടങ്ങിയത്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളും ഇ പാസ്പോർട്ടുകൾ നൽകി തുടങ്ങി. രാജ്യം സമ്പൂർണ്ണമായി ഇ പാസ്പോർട്ട് സംവിധാനത്തിലേക്ക് മാറിയതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. നിലവിലെ പാസ്പോർട്ട് അപേക്ഷകർക്കും നിലവിലെ പാസ്പോർട്ട് പുതുക്കുന്നവർക്കും ഇനി ലഭിക്കുക ഇ പാസ്പോർട്ടായിരിക്കും. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പ് പതിപ്പിച്ചതാണ് ഇ പാസ്പോർട്ട്. വ്യക്തിഗത വിവരങ്ങളും ബയോമെട്രിക് വിവരങ്ങളും ചിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. പാസ്പോർട്ടിന്റെ കവർ പേജിൽ തന്നെ സ്വർണ്ണ നിറത്തിൽ ചിപ്പിന്റെ രൂപം പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ചിപ്പിൽ അടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ പാസ്പോർട്ടിന്റെ പേജുകളിൽ അച്ചടിച്ചിട്ടുമുണ്ടാകും. വിമാനത്താവളങ്ങളിലും രാജ്യാന്തര അതിർത്തിയിലും വെരിഫിക്കേഷനും ഇമിഗ്രേഷൻ നടപടികളും മറ്റും എളുപ്പമുള്ളതാക്കുവാൻ ഇ പാസ്പോർട്ട് സഹായിക്കും. വ്യാജ പാസ്പോർട്ട് തട്ടിപ്പ് തടയുന്ന ഇ പാസ്പോർട്ടുകൾ ഡേറ്റ സുരക്ഷയും ഉറപ്പാക്കും. ഇ പാസ്പോർട്ട് നടപ്പാക്കിയതിനോടൊപ്പം വിദേശകാര്യ മന്ത്രാലയം പാസ്പോർട്ട് അപേക്ഷാ പ്രക്രിയയിൽ പ്രധാന മാറ്റങ്ങളും 2025-ൽ കൊണ്ടുവന്നിട്ടുണ്ട്. 2025 ഫെബ്രുവരി 28-ന് പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപനത്തിൽ പാസ്പോർട്ട് ഇഷ്യൂവിനായി ജനനത്തീയതി തെളിയിക്കുന്ന തെളിവ് സംബന്ധിച്ച നിയമങ്ങളിൽ ഭേദഗതികൾ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾ പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ജനനത്തീയതിയുടെ ഏക സാധുവായ തെളിവായി ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് നിബന്ധന വന്നിരിക്കുന്നത്. ഈ തീയതിക്ക് മുൻപ് ജനിച്ച വ്യക്തികൾക്ക് ജനന സർട്ടിഫിക്കറ്റിന് സ്വീകാര്യമായ തെളിവായി പാൻ കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ സർക്കാർ സേവന രേഖകൾ പോലുള്ള ഇതര രേഖകൾ ഉപയോഗിക്കുന്നത് തുടരാം. അതുപോലെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനും വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനുമായി കേന്ദ്ര സർക്കാർ പാസ്പോർട്ടുകളുടെ അവസാന പേജിൽ നിന്ന് താമസ വിലാസങ്ങൾ നീക്കം ചെയ്തു. ഈ സ്ഥലത്തിപ്പോൾ കമ്പ്യൂട്ടറിന് വായിക്കുവാൻ കഴിയുന്ന ഒരു ബാർകോഡ് ഉണ്ടായിരിക്കും. ഇത് ഇമിഗ്രേഷൻ അധികാരികൾക്ക് ക്രെഡൻഷ്യലുകൾ കൂടുതൽ സുരക്ഷിതമായി സ്കാൻ ചെയ്യുന്നതിനും പരിശോധിക്കുന്നതിനും സഹായമാകുന്നു. ഐഡന്റിറ്റി മോഷണം, ഡാറ്റാ ദുരുപയോഗം എന്നിവ തടയുന്നതിനും സഹായകമാകുന്നു.
തിരിച്ചറിയൽ ലളിതമാക്കുന്നതിനും അന്താരാഷ്ട്ര പ്രക്രിയകൾ കാര്യക്ഷമമാക്കുന്നതിനുമായി ഇന്ത്യൻ പാസ്പോർട്ടുകളിൽ ഇപ്പോൾ കളർ കോഡഡ് സിസ്റ്റം ഉണ്ടാകും. പാസ്പോർട്ടിന്റെ വ്യത്യസ്ത നിറങ്ങൾ ഇങ്ങനെയാണ്. വെള്ള പാസ്പോർട്ടുകൾ സർക്കാർ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉപയോഗിക്കുന്നതാണ്. ചുവന്ന പാസ്പോർട്ടുകൾ നയതന്ത്രജ്ഞരും അംബാസിഡർമാരും ഉപയോഗിക്കുന്നതാണ്. കടും നീല പാസ്പോർട്ടുകളാണ് സാധാരണ ഇന്ത്യൻ പൗരന്മാർ ഉപയോഗിക്കുന്നത്. ഈ വർഗീകരണം യാത്രക്കാരെ അവരുടെ റോളുകൾ അടിസ്ഥാനമാക്കി വേർതിരിച്ചറിയാൻ സഹായിക്കും. നിലവിലുള്ള സാധുവായ പാസ്പോർട്ട് ഉടമകൾ അവരുടെ പാസ്പോർട്ട് ഇ പാസ്പോർട്ടാക്കി മാറ്റേണ്ടതില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാ പാസ്പോർട്ടുകളും അവയുടെ സാധുത കാലഹരണ തീയതി വരെ സാധുതയുള്ളതായി തുടരും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.